ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് അളവിൽ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൈദ നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 250 ml കപ്പിൽ തന്നെ കാൽ കപ്പ് അളവിൽ, അതായത് നിങ്ങൾ ഏത് കപ്പാണ് എടുക്കുന്നത് അതിന് കാൽ കപ്പ് അളവിൽ തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ. നമ്മളിവിടെ ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 1 ടേബിൾ സ്പൂൺ ഒരിക്കലും ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കരുത്. ബേക്കിംഗ് പൗഡർ 1 ടേബിൾ സ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി കാൽ ടീസ്പൂൺ ഉപ്പ്. അതിനുശേഷം മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തു. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗളിൽ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ, അതായത് 125 മില്ലിൻ്റെ കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അരക്കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അരക്കപ്പ് അളവിൽ തന്നെ റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടുള്ള പാലല്ല, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്. ഇനി 50 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ബട്ടർ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിൽ നിന്ന് ഇത്തിരി നേരം മുന്നേ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ഒന്ന് സോഫ്റ്റായി വരുമല്ലോ ബട്ടർ, ആ ഒരു ടൈമിലാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അങ്ങനെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്കിത് മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടാവും. ഇനി നമുക്ക് ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടറൊക്കെ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് മെൽറ്റായി വരില്ലല്ലോ, ഈ ഒരു രീതിയിൽ തന്നെയാണ് വരിക. മുട്ടയൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തു. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ച മൈദയുടെ മിക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈരും മുട്ടയൊക്കെയുള്ള മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് ചെയ്യണ്ട, ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒട്ടുന്ന പരുവത്തിലാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ കൈ വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കയ്യിലൊക്കെ ആകെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒട്ടുന്ന പരുവത്തിൽ നമ്മൾ ഡോ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത്. ഓവർ തിക്കായിട്ടല്ല, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓയിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിൻ്റെ ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്പൂണ് കൊണ്ട് ഈ ഒരു രീതിയിൽ ഒരു സ്പൂണിൽ എടുത്തു. അങ്ങനെ എടുക്കാൻ കാരണം ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഒരു സ്പൂണ് കൊണ്ട് ഈ ഒരു രീതിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഈ ഒരു രീതിയിലാണ് ചെയ്തത്. നിങ്ങൾ കൈകൊണ്ടാണ് നിങ്ങൾക്ക് ഈസിയായി തോന്നുകയാണെങ്കിൽ ആ ഒരു രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 1/4 കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് ഓരോന്നായിട്ട് എടുത്തിട്ട് പഞ്ചസാരയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിൽ കൊടുക്കുമ്പോഴായിരിക്കും കഴിക്കാൻ താല്പര്യം. നിങ്ങൾക്ക് മുതിർന്നവർക്ക് ഷുഗറിൽ കോട്ട് ചെയ്തെടുക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1/4 കപ്പ് അളവിൽ ഷുഗർ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഷുഗർ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, ഷുഗർ കോട്ട് ചെയ്യുന്നത് താല്പര്യമില്ലാത്തവർക്ക് അങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ചെറു ചൂടുണ്ട് കേട്ടോ. ചെറു ചൂടോട് കൂടിയാണ് നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ സ്നാക്ക് മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത് ഡോണറ്റ് ബോൾസ് ആണ് കേട്ടോ. ഷുഗറൊക്കെ കോട്ട് ചെയ്തിട്ടുള്ളത്, അല്ലാതെ ചോക്ലേറ്റൊക്കെ കോട്ട് ചെയ്തതല്ല. ഷുഗറൊക്കെ കോട്ട് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കുന്ന ഡോണറ്റ് ബോൾസാണ് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. സിമ്പിൾ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള ചേരുവ വെച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഷുഗർ കോട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞ പോലെ അവനവൻ്റെ താല്പര്യം പോലെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. ഇനി കട്ട് ചെയ്ത് കാണിക്കാം. ഉൾവശം എങ്ങനെയാണെന്ന് കട്ട് ചെയ്ത് കാണിക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ഇത് നിങ്ങൾ കുട്ടികൾക്ക് റെഡിയാക്കി കൊടുത്ത് നോക്കുക, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻറ്റ്സ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും കാണാം. Thank you.